അരുവായ് ശ്രീ ചിറവരമ്പത്തുകാവ് ഭഗവതി ക്ഷേത്ര pooram വേല മഹോത്സവം 2025 February 23, 24 തീയതികളിൽ അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. യുവജന ജെറുസലേം കുട്ടൻകുളങ്ങര അർജുനൻ. യുവജന സംഘം പോർക്കുളം തൃക്കടവൂർ ശിവരാജു. ഭഗവതി പട്ടിത്തടം തിരുവമ്പാടി ചന്ദ്രശേഖരൻ. കാവിലമ്മ പൂരാഘോഷ കമ്മിറ്റി ഊട്ടോളി അനന്തൻ. മിലിട്ടറിക്കുന്ന് പൂരസംഘം പുതുപ്പള്ളി കേശവൻ. ചെമ്പഴന്തി പോർക്കുളം ലിബർട്ടി ഉണ്ണിക്കുട്ടൻ. പുഞ്ചിരി പൂരാഘോഷ കമ്മിറ്റി ഊക്കൻസ് കുഞ്ചു. ദേവി പോർക്കുളം ഊട്ടോളി മഹാദേവൻ. മകൈര്യം പൂരാഘോഷ കമ്മിറ്റി പോർക്കുളം ഗുരുവായൂർ നന്ദൻ, ഗുരുവായൂർ ഗോകുൽ, ഗുരുവായൂർ ദാമോദർ ദാസ്. പറക്കുന്ന് പൂരസംഘം Pampady Sundaran. New ground committee Pazhanji Pampady Rajan, Bastin Vinayasundar, Palakkal Sreemurugan. Punarjani Porkulam Cherpulassery Sree Ayyappan. Viswaroopam പൂരാഘോഷ committee Kiran Narayanankutty. Kairali Villannur Chirakkara Sreeram. Karukulam പൂരാഘോഷ committee Cheeroth Rajeev. Manthope Porkulam Karuvanthala Ganapathi. CUC Aruvai ദേശം മീനാട് വിനായകൻ. ഭഗവത് അരുവായ് ദേശം ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. ജഗത് ജനനി പൂരാഘോഷ കമ്മിറ്റി പട്ടിത്തടം കുനിയങ്ങാട്ടിൽ മുരളീകൃഷ്ണൻ. കൈതവളപ്പ് റോഡ് പൂരാഘോഷ കമ്മിറ്റി വടകുറുമ്പുകാവ് ദുർഗാദാസൻ. സംഗമം പട്ടിത്തടം തിരുവമ്പാടി അർജുനൻ. കിഴക്കുമുറി പട്ടിത്തടം തിരുവമ്പാടി കണ്ണൻ. കടപ്പാട്: അരുവായ് ശ്രീ ചിറവരമ്പത്തുകാവ് ഭഗവതി ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പൂരാഘോഷ കമ്മിറ്റിയുടേതാണ്.